ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു യൂട്യൂബ് താരമാണ് കാർത്തിക് സൂര്യ. അപ്പോൾ കാർത്തിക് സൂര്യ തൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമായി അഗ്നിക്കാവടിയും അതോടൊപ്പം തന്നെ വേലെല്ലാം കുത്തി ഭക്തിയുടെ വഴിയിലെത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും അദ്ദേഹം എടുക്കുന്നതാണ്. പക്ഷേ ഈ വർഷം വലിയ വിമർശനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതെന്താ കാർത്തിക് സൂര്യയ്ക്ക് തൻ്റെ വിശ്വാസത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൂടെ? ചിലർ വലിയ രീതിയിൽ വിമർശിക്കുകയാണ്. അതിന്റെ ലക്ഷ്യം എന്തായിരിക്കും?
ഇപ്പോൾ നമുക്കറിയാം, അത് ലക്ഷ്യം വളരെ വ്യക്തമാണ്. കാരണം സോഫ്റ്റ് ടാർഗറ്റുകളെ ആക്രമിക്കാൻ നല്ല സുഖമാണ്. അതാണ്. ഇപ്പോൾ നോക്കൂ, കാബയിൽ പോയി ഹജിന് പോകുന്നവർ കാബയിൽ പോയി കല്ല് എറിയുന്നുണ്ട്, ഉംറ തീർത്ഥം അത് കൊണ്ടുപോരുന്നുണ്ട്. ഇതൊക്കെ ചെയ്താലും ആരും വിമർശിക്കാറില്ല. ധൈര്യപ്പെടുകയല്ലോ ഒരുത്തരും, വിവരമറിയും. അതുകൊണ്ട് അവിടെ വിമർശനമൊന്നും ഉണ്ടാവാറില്ല.
ഇനി വിമർശിക്കുന്നവരെ വീട്ടിൽ വന്ന് അനുവാദം വാങ്ങി മാത്രമേ നമ്മുടെ വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് സംശയമുണ്ട് കേരളത്തിൽ.
പക്ഷേ ആ ആ സംശയം കേരളത്തിൽ ഇപ്പോൾ അങ്ങനെ വന്നിരിക്കുക.
ഈ സർട്ടിഫിക്കറ്റ് വേണം അവരുടെ.
എന്നാൽ സാറേ നമ്മളത് സമ്മതിക്കില്ല. ഇപ്പോൾ കുംഭമേളയിൽ നടൻ ജയസൂര്യ പോയതിന് അതിന് വിമർശനം ഉണ്ടായി.
ജയസൂര്യ
കാരണം ഇവരുടെയൊക്കെ അനുവാദം വാങ്ങിച്ചിട്ട് വേണം ഇതിനൊക്കെ പോകാൻ, അവർ പോകരുത്, ഇതൊന്നും പോകാൻ പാടില്ല എന്നൊരു വിശ്വാസം നമ്മുടെ ആൾക്കാർക്ക് ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ചില
അല്ല, അങ്ങനെ സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോഴും മറ്റുള്ളവർക്ക് പോകാമല്ലോ, മറ്റേ മതവിശ്വാസികൾക്ക് അവരുടെ ആഗ്രഹത്തിൽ പോകാം,
അതെ ആ പോകുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അനുഗ്രഹമാരി എന്നും പറഞ്ഞ ചില പ്രത്യേക ആൾക്കൂട്ടങ്ങളെ സംഘടിപ്പിക്കണം. വലിയ പണക്കാർ കാറുകളും ആഡംബരങ്ങളുമായിട്ടൊക്കെ പോകാറുണ്ട്. നഗരത്തിലെ ഗതാഗതം മിക്കവാറും അത് അസാധ്യമായി തീരും. ഗതാഗതം വണ്ടികൾ വരെ തിരിച്ചുവിടും, ബസ് സർവീസ് വരെ തിരിച്ചുവിടും. കോട്ടയത്ത് ചൊവ്വാഴ്ച തോറും നടത്തുന്നവരുണ്ട് അനുഗ്രഹമാരിയ, ഓരോരുത്തരുടെ അസുഖങ്ങൾ ഭേദമാക്കുമെന്നുള്ള ആ അന്ധവിശ്വാസത്തിൽ തന്നെ അവിടെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ഒത്തുകൂടും. അവിടെ കിടന്ന് പറയുന്ന പറച്ചിൽ കേട്ടാൽ, അത് ഏറ്റു പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പരിഷ്കൃത രാജ്യമാണോ എന്നുള്ളത് പോലും നമ്മൾ സംശയിച്ചു. ആ രീതിയിൽ അങ്ങനെ ഇത് ആവർത്തിക്കും, പറയുക, ഏറ്റുപറച്ചിലും ഒക്കെയായിട്ട് ഉണ്ടാക്കുന്ന ബഹളം, അത് വിശ്വസിക്കുന്ന ആൾക്കാരുടെ പ്രളയം. നമ്മൾ എന്തോ രാജ്യത്താണ് ജീവിക്കുന്നത്, എന്തൊരു ഇതാണോ കേരളം നമ്പർ 1 എന്ന് നമ്മൾ സംശയിച്ചു. ഒരുപാട് നടക്കുന്നുണ്ട് ആ വിധത്തിലുള്ള മന്ത്രവാദങ്ങൾ. ഹിന്ദുക്കൾക്ക് മാത്രമല്ല അറബി മന്ത്രവാദങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്ത്. കൊലപാതകത്തിൽ വരെ എത്തുന്നുണ്ട്. കാര്യമൊക്കെ ശരി. പക്ഷേ ഈ അഗ്നിക്കാവടി എന്ന് പറയുന്നത് കൊണ്ട് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്ന ഒരു കാര്യമായിട്ട് മാത്രം കരുതേണ്ട കാര്യമുള്ളൂ.
സ്വന്തം വിശ്വാസത്തിന്റെ ഭാഗം.
സ്വന്തം വെച്ച് കുംഭമേളയിൽ പോകുന്നു. അതുകൊണ്ട് ഈ കുംഭമേളയ്ക്ക് പോകുമ്പോഴും
അദ്ദേഹം വഴിയെ പോകുന്നവരെ എന്ന് വിളിച്ച് ഈ അഗ്നികാവടത്തിൽ കൊണ്ടിരുത്തണമില്ല.
എടുത്തുകൊണ്ടാൻ പറഞ്ഞിട്ടില്ലല്ലോ.
സ്വന്തം അതെ
അഗ്നിക്കാവടിയുമായിട്ട് ഈ പോയി ഉദിച്ചു വരുന്ന ഒരു താരമായിട്ടാണ് പറയപ്പെടുന്നത്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്കിഷ്ടമല്ലെന്നുള്ളത് വേറൊരു കാര്യം. ഈ അങ്ങനെയുള്ള അവതരണങ്ങൾ എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. നിലവാരമുള്ള അവതരണങ്ങളെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അത് വേറെ. ഇതിന് ഈ ടേസ്റ്റ് ആസ്വദിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവരെ ആസ്വദിച്ചോട്ടെ. നിരുപദ്രവമല്ലേ അത്? ഹിംസിക്കുന്നില്ലല്ലോ, ആരുടെയും തല വെട്ടുന്നില്ലല്ലോ, കൈ വെട്ടുന്നില്ലല്ലോ, കാല് വെട്ടുന്നില്ലല്ലോ. അവിടെ കുഴപ്പമില്ലാത്ത കാര്യം. അപ്പോൾ അത് ചെയ്തതിന് ഇയാളെ വിമർശിക്കാൻ ഈ വിമർശിക്കുന്നവരാര്? നിങ്ങൾക്ക് വഴിയരികിലെ ചെണ്ടയാണ് ഹിന്ദുമതം എന്നുള്ളതാണ് അതിന് കാര്യം. എന്ത് പറഞ്ഞാലും ആര് പറഞ്ഞാലും മിണ്ടാതിരുന്നുള്ളൂ. അത് സനാതനധർമ്മത്തിൻ്റെ ക്ഷമയും സഹിഷ്ണുതയുമാണ്.
അതാണ് സനാതനധർമ്മം എന്ന് ഈ സനാതനധർമ്മത്തെ വിശ്വസിക്കുന്ന ഉദയനിധി സ്റ്റാലിൻ പോലുള്ള ആൾക്കാരും അതുപോലെ തന്നെ CPM തന്നെ ചില നേതാക്കളും മനസ്സിലാക്കിയാൽ മതി സനാതനധർമ്മം മണ്ണാങ്കട്ട എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് യാതൊരു ഭയവും കൂടാതെ ഇത് വിമർശിച്ചുകൊണ്ട് വീട്ടിൽ പോയിരിക്കാൻ കഴിയുന്നത്. അത് ദയവായിട്ട് അത് മനസ്സിലാക്കുക. അതാണ് സനാതനധർമ്മം. അതില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പത്രം
പക്ഷേ ഇദ്ദേഹത്തിന് ധൈര്യമുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഇതേപോലെ വിമർശനം ഉണ്ടായിരുന്നു, എന്നിട്ട് അദ്ദേഹം കാര്യമാക്കിയില്ല. ഇത്തവണ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്, തൻ്റെ ഇടം കാണിക്കാൻ ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്.
അതെ, ചില സിനിമാ നടന്മാരുണ്ട് ഇത്തരം വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ മാളത്തിൽ ഒളിച്ചിരിക്കും,
അതെ, സ്ത്രീകളും പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ, തൻ്റെ ഇടം കാണിക്കാതെ എല്ലാം സഹിച്ചുകൊണ്ട് അകത്തൊളിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവരിപ്പം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി ധൈര്യപൂർവം.
അല്ലെങ്കിൽ ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റണ്ടേ?
ജീവിക്കാൻ പറ്റാത്തൊരു അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നുള്ള ഇവിടെ എന്ത് ചെയ്തു? ചേര കടിച്ചില്ല ഇദ്ദേഹം. സ്വന്തം വിശ്വാസത്തിനനുസരിച്ച് ആളുകളെ ഭയക്കാതെ സ്വന്തം വിശ്വാസത്തിനനുസരിച്ച് മുന്നോട്ട് പോയി.
ഇത് ഇങ്ങനെയാണ് ചില യൂട്യൂബിലെ കമന്റ്സ് വരുന്നത്, ഇത് അന്ധവിശ്വാസമാണ്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാ എന്നെല്ലാമാണ് വരുന്നത്.
അഗ്നിക്കാളിൽ. ഈ അന്ധവിശ്വാസങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? അവനവൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്ന അന്ധവിശ്വാസമാണ്. അങ്ങനെയാണെങ്കിൽ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. പള്ളിയിൽ പോകാൻ കഴിയില്ലല്ലോ, മസ്ജിദിൽ പോകാൻ കഴിയില്ലല്ലോ. കഴിയുമോ? ഏതെങ്കിലും ഒരു മന്ത്രം ഇങ്ങനെ മൈക്കിക്കൂടി ഉച്ചത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് പ്രാർത്ഥനയാവുന്നത് എങ്ങനെയല്ലെങ്കിൽ എങ്ങനെയാണ്? നമുക്കറിയാത്ത ഒരു ഭാഷയിൽ വിളിച്ചു പറയുന്നത് പ്രാർത്ഥനയാവുന്നത് എങ്ങനെയാണത്? വിമാനത്താവളങ്ങളിലും പോകുമ്പോഴൊക്കെ ഈ മുട്ടുകുത്തി നമസ്കരിക്കുന്നത് എങ്ങനെയാണ് പ്രാർത്ഥനയാവുന്നത്? അപ്പോൾ അത് അവിടെയൊന്നും ഈ അന്ധവിശ്വാസം പ്രെയർ റൂം എന്ന് പറഞ്ഞ് വിമാനത്താവളങ്ങളിൽ തന്നെ മുറികളുണ്ടല്ലോ, നിങ്ങളതൊന്നും കണ്ടിട്ടില്ലേ? സുബഹ് നമസ്കാരം എന്ന് പറയുന്ന അന്ധവിശ്വാസമല്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ നിങ്ങൾ ഒരു മതത്തിനെ മാത്രം വേർതിരിച്ച് പക്ഷപാതപരമായിട്ട് കാര്യങ്ങളെ സമീപിക്കുന്നു? എന്തുമാകാം ഇവിടെ ചെണ്ട ഇട്ട് കൊട്ട. ഹിന്ദു മതത്തിന് മാത്രം അത് ചെണ്ടയായതുകൊണ്ട് എന്തും അതിനെ എതിരെ ചെയ്യാം. മറ്റു മതങ്ങളെ തൊട്ട് കളിച്ച സംഘടിത സ്വഭാവവും സെമിറ്റിക് പാരമ്പര്യവും ഉള്ളതുകൊണ്ട് എന്തുമാകാം. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് സനാതനധർമ്മം എന്താണെന്ന് അറിയാൻ സഹായിക്കും. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഒരു തിരിച്ചടിയോ നിങ്ങളുടെ കയ്യോ കാലോ കഴുത്തോ ഒക്കെ സുരക്ഷിതമായിട്ടിരിക്കുകയും ചെയ്യുന്ന ആ ഒരു ആചരണമാണ് നമ്മൾ സനാതനധർമ്മം എന്ന് പറയുന്നത്.
ആരും ഒന്നും ചെയ്യില്ല, സമാധാനമായി
വേറെ ഒന്നും അതെ, ആരെ ഒന്നും ചെയ്യാതെ, ആരെയും ഉപദ്രവിക്കാതെ നിങ്ങൾ പറയാനുള്ള വിമർശിക്കാം.
വിമർശിക്കാം.
അങ്ങനെ വിമർശിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകുന്ന ഒരു സംസ്കാരം ഇവിടെ നിലനിന്നുകൊണ്ടാണ് ജനാധിപത്യം വലിയ അട്ടിമറിയൊന്നും കൂടാതെ
അതുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ ആകാത്തത്, അഫ്ഗാനിസ്ഥാൻ ആകാത്തത്, ബംഗ്ലാദേശ് ആകാത്തത്.
ആകാത്തത് ഭരണഘടനയെ നമ്മൾ മാനിക്കുകയും ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കാർത്തിക് സൂര്യ അല്ലേ, കാർത്തിക് സൂര്യയുടെ ഈ ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
അതെ,
പലപ്പോഴും ഇത് അന്ധവിശ്വാസമല്ല, ഇത് മന്ത്രവാദങ്ങളിലും മറ്റുമുള്ള വിശ്വാസം കൊണ്ട് ആളുകളെ കൊല്ലുന്നതും മറ്റും ചെന്താമര ചെയ്തതുപോലുള്ള കൊലപാതകങ്ങൾ ചെയ്യുന്നത് കൊണ്ടുമാണ് അന്ധവിശ്വാസം ഉണ്ടാകും. ജ്യോതിഷം പോലും അത്ര നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് പാവപ്പെട്ട പെണ്ണുങ്ങൾ, ചൊവ്വാദോഷമുള്ള പെൺപിള്ളാരുടെ ഭാവി ഇരുട്ടിലാക്കുന്ന സമ്പ്രദായങ്ങളെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അതുപോലെ ഭർത്താവ് മരിച്ചാൽ ചിതയിൽ ചാടണമെന്ന് വിശ്വസിക്കുന്നതാണ് അന്ധവിശ്വാസം. അതിൽ നിന്നൊക്കെ ഒരുപാട് ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞു ഹിന്ദുമതം. ഹിന്ദുമതത്തിൽ എന്ത് അന്ധവിശ്വാസം ഉണ്ടായാലും അത് പരിഷ്കരിക്കാൻ ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ പറയുന്നത് ഹിന്ദുമതം അത് പുലർത്തും,
അല്ല, തെറ്റാണെങ്കിൽ അത് അംഗീകരിക്കാനുള്ള മനസ്സുണ്ട്.
തെറ്റാണെങ്കിൽ അംഗീകരിച്ച് തിരുത്തിപ്പോന്ന പാരമ്പര്യം, അതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്.
തിരുത്തി. അതെ, അല്ലാതെ നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ളത് ഹിന്ദു മതത്തിൽ അങ്ങനെ അത് നടപ്പിലാക്കണമെന്ന് ആരും പറയുന്നില്ല.
തിരുത്തൽ. അതെ, മാറ്റമില്ലാത്തതായിട്ടൊന്നുമില്ലെന്ന് വിശ്വസിക്കുന്നതാണ് സനാതനധർമ്മം. അല്ല, കടുകിട ഞാൻ മാറ്റുകയില്ല, മറ്റേതൊരു രാജ്യത്തും എൻ്റെ നിയമം നടപ്പാക്കണമെന്ന് ശഠിക്കുന്നതാണ് സനാതനധർമ്മമല്ലാത്തത്. പത്രത്തിൽ ഏതെങ്കിലും ഒന്ന്, അതെ, തിയേറ്ററുകൾ കത്തിച്ചു കളയുന്നതാണ് സനാതനധർമ്മമല്ലാത്തത്.
എൻ്റെ ദൈവം എൻ്റെ രാജ്യം,
ഏതെങ്കിലും പത്രത്തിൽ വിമർശനം വന്നു പറഞ്ഞ് പത്രം ഓഫീസിൽ കയറി അവിടുത്തെ സകലമാന ജീവനക്കാരെയും കൊന്നുകൂട്ടുന്നതാണ് അന്ധവിശ്വാസം. മറ്റൊരു മതത്തിൽപ്പെട്ട ആളിനെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീരസ്വർഗം പ്രാപിക്കുമെന്ന് വിശ്വസിക്കുന്നതാണ് അന്ധവിശ്വാസം. എന്തേ അവിടൊക്കെ നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കാത്തത്? എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അതുപോലെ പറയാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല, കാരണം ഞാൻ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട്. നിങ്ങൾക്ക് ചുണയുണ്ടോ, ധൈര്യമുണ്ടോ അവിടേക്ക് ചോദിക്കാൻ? എന്നിട്ട് പാവപ്പെട്ട ഇത് കള്ളന്മാരെ, ഒറ്റയ്ക്ക് കള്ളന്മാരെ കാണുമ്പോൾ അടിക്കാത്ത ചിലരുണ്ട്. ആൾക്കൂട്ടം കൂടി വളഞ്ഞ് ഈ കള്ളനെ വെച്ച് കയ്യും കാലും പിടിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞൊരു ഉശിരി കാണിക്കുന്ന, അതുകൊണ്ടല്ലോ നാണം കെട്ട ധൈര്യമാണ്. ഹിന്ദു മതത്തിനെ മേലിങ്ങനെ കുതിര കയറാൻ വരും. നിങ്ങൾക്കിതേ ധൈര്യം മറ്റേതെങ്കിലും ഒരു മതത്തിൻ്റെ നമുക്ക് വളരെ പ്രകടമായി നടത്തുന്ന അവരുടെ അന്ധവിശ്വാസത്തിൻ്റെ പ്രകടനത്തെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് ചുണയുണ്ടോ? ചുണയുണ്ടോ? നിങ്ങളുടെ സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദിക്കൂ.
അത് നാം കണ്ടതാണ്. കുംഭമേളയിലും ജയസൂര്യക്കെതിരെ മറ്റ് നടിമാരെല്ലാം പോകുമ്പോൾ അവരെ വിമർശിക്കുകയാണ്. അങ്ങനെ എന്താണ് കുംഭമേളയിൽ പോയാൽ എന്താണ് കുഴപ്പം?
അതെ, കുംഭമേളയ്ക്ക് ഗതാഗത തടസ്സം ഉണ്ടാകുന്നു എന്നും പറഞ്ഞ് അവിടെ സമാജ്വാദി പാർട്ടിയുടെ നേതാവ് മുലായം സിംഗ് യാദവിൻ്റെ മകൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാകുന്നു. എനിക്കറിയില്ല എന്താണ് ഈ
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ നാഗസന്യാസിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വലിയ വിമർശനമാണ്.
നാഗസന്യാസിമാർ അവർ കൗവീന എല്ലാം കുറ്റമാണ്.
അതെ, എല്ലാം കുറ്റമാണ്,
അവരങ്ങനെ നിങ്ങളെന്തിനാ നോക്കാൻ പോകുന്നത്? അവിടെ നിങ്ങളുടെ വീട്ടിലേക്കല്ലല്ലോ അവർ കയറി വന്നത്. മിയാമി ബീച്ചിൽ എത്ര മദാമ്മമാർ നൂൽ ബന്ധമില്ലാതെ സ്നാനം നടത്തുന്നു. അതുപോലെ തന്നെ ഹവ്വ ബീച്ചിൽ എത്രയോ പേര് നൂൽ ബന്ധമില്ലാതെ സ്നാനം നടത്തുന്നു. നിങ്ങൾക്കെന്താ കാര്യം? അതുപോലെ തന്നെ നമ്മുടെ അതെ ഓഷോ അവിടെ ആശ്രമത്തിലുണ്ടായിരുന്നല്ലോ അങ്ങനെയുള്ള ആൾക്കാർ.
അത് ഫോറിൻ കൾച്ചർ.
ആശ്രമമാണ്. ഇവരും അതുപോലെ ഹിമാലയത്തിലെ ആശ്രമങ്ങളിൽ നിന്ന് വരുന്നതാണ്. വന്നിട്ട് ആരെയെങ്കിലും ബലാത്സംഗം ചെയ്തോ, പീഡനം നടത്തിയോ, എന്തെങ്കിലും ചെയ്തോ? അവർ വന്നതുപോലെ ആരെയും നോക്കാതെ തിരിച്ചു പോകുന്ന മാന്യരായിട്ടുള്ള വ്യക്തികളാണ്. ഭൗതിക ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചവരാണ്. അതുപോലെ ജൈന സന്യാസിമാരുണ്ട്, വസ്ത്രം ധരിക്കാതിരിക്കുന്നവർ ഉണ്ട്, ഭൗതികമായിട്ട് ഒന്നിലും ആഗ്രഹമില്ലാത്തവർ, സന്യാസം, ശരിയായ സന്യാസം സ്വീകരിച്ചവരാണ്.
എന്നിട്ടാണ് നമ്മൾ ഈ കടന്ന് ഈ കണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതി തന്നെ വിലക്കിയിട്ടുള്ളതല്ലേ? ഒരു സ്ത്രീയുടെ വേഷധാരണത്തെ അത് കുന്തി ദേവിയോട് ഉപമിച്ച വ്യവസായിയെ വാൺ ചെയ്തതല്ലേ? നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുക്കളയിലെ ഭക്ഷണം ഞാനല്ലേ തീരുമാനിക്കുന്നത്? എൻ്റെ അടുക്കളയിലെ ഭക്ഷണം നിങ്ങളെന്തിനാണ് തീരുമാനിക്കാൻ വരുന്നത്? നാഗസന്യാസിമാരുടെ ചോയ്സാണ് അവരുടെ വസ്ത്രം എന്ന് പറയുന്നത്. അതുപോലെ തമിഴ്നാട്ടിലെ പാടശേഖരങ്ങളിൽ വെയിലത്ത് പണിയെടുക്കുന്ന കർഷകൻ്റെയും ചോയ്സാണ് ഈ കൗപീനം എന്ന് പറയുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾക്കത് പിന്നെ ധരിക്കുകയോ ധരിക്കാതിരിക്കുകയോ ചെയ്യാം. മറ്റുള്ളവർ ധരിക്കുന്നതിനെ നിങ്ങളെന്താ വിമർശിക്കുന്നത്? നിങ്ങളത് ധരിക്കണ്ട.
ഇല്ല, ആ സന്യാസിമാർ ഈ പർദ്ദ ഇട്ടുകൊണ്ട് വരണം.
നാഗസന്യാസിമാരിനി ആപാദ ചൂടം പറുതയിട്ടുകൊണ്ട് വരണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ആ വേഷം അനുകരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അവർക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഒരു വസ്ത്രവും ഇല്ലാതെ തന്നെ ഏത് കൊടും തണുപ്പിനെയും നേരിടാനുള്ള യോഗശക്തി ആർജിച്ചവരാണത്. ഗംഗയുടെ കുളിരിൽ, മകരമഞ്ഞിൽ അവർ മുങ്ങി കുളിക്കും. നമ്മളെപ്പോലെ യാതൊരു പനിയും ജലദോഷവും അവർക്ക് പിടിക്കുകയില്ല. കാരണം അതിനെയൊക്കെ കീഴടക്കി കഴിഞ്ഞ യോഗ ആചാര്യന്മാരാണ്, യോഗശക്തി ആർജിച്ചവരാണതെന്ന് ദയവായിട്ട് മനസ്സിലാക്കുക. അവരെ കളിയാക്കേണ്ടവരല്ല. ഭൗതിക ശക്തിക്ക് അപ്പുറം ഉള്ള ഉയരങ്ങളിലുള്ള എല്ലാ മതങ്ങൾക്കും അപ്പുറമുള്ള യോഗശക്തി ആർജിച്ചവരാണ്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ലെങ്കിൽ എം എഴുതിയ apprenticeship of a Himalayan Yogi എന്നുള്ള പുസ്തകം എടുത്ത് ഒരു തവണയെങ്കിലും ഒന്ന് വായിച്ചു നോക്കുക. അദ്ദേഹം ഹിന്ദു മതക്കാരനായിരുന്നില്ല. മുഹമ്മദ് അലി എന്ന് പറയുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം എഴുതിയ പുസ്തകമെങ്കിലും ദയവായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഇങ്ങനെ വഴിയരികിൽ ഒരു ചെണ്ട കിട്ടിയാൽ അതിൽ കോലിട്ടടിക്കാം എന്നുള്ള ആ ഒരു കലാബോധമുണ്ടല്ലോ, അത് തീരെ ഭൂഷണമല്ലാത്തൊരു കാര്യമാണ്. അത് ഭീരുത്വത്തിൻ്റെ ഒരു പ്രകടനമാണ്. ഈ അദ്ദേഹം കാവടിയല്ല, അദ്ദേഹം കുംഭമേളയിൽ പോകട്ടെ, അദ്ദേഹം എവിടെ ശബരിമലയിൽ പോകട്ടെ, എവിടെ വേണമെങ്കിലും പോകട്ടെ, അതിനെ നിങ്ങൾ വിമർശിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല.
പണ്ട് നവ്യ നായർ ഇതേപോലെ ക്ഷേത്രത്തിൽ പോയപ്പോഴും വിമർശനം ഉണ്ടായിട്ടുണ്ട്.
അതെ, ക്ഷേത്രത്തിൽ അതുപോലെ ഹരീഷ് എന്ന് പറയുന്ന ആൾ ക്ഷേത്രത്തിൽ പോകുന്നത് മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് എഴുതി പിടിപ്പിക്കുകയുണ്ടായി.
അതെ
അദ്ദേഹത്തിൻ്റെ സഹോദരിയും അമ്മയും ഒക്കെ അങ്ങനെയായിരിക്കാം പോകുന്നത്.
അതെ,
പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്ന് അദ്ദേഹം കരുതാൻ പാടില്ല.
എല്ലാം സ്വന്തം എക്സ്പീരിയൻസ് ആണല്ലോ.
അതെ, കൈയടിക്കാൻ കുറേ പേര് കൂടെ ഉണ്ടാവും, ആൾക്കൂട്ടം കൂടെ ഉണ്ടാവും എന്ന് വിചാരിച്ച് എന്ത് തോന്നിയാസം എഴുതി പിടിപ്പിച്ച് കളയാം. ഇതുപോലൊരു മതമായതുകൊണ്ടല്ലേ നിങ്ങൾ എഴുതാൻ പറ്റുന്നത്? വേറെ ഏതെങ്കിലും മതത്തെ കുറിച്ച് ഇങ്ങനെ വിമർശിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
അങ്ങനെ എഴുതിയവര് നമ്മുടെ ജോസഫ് മാഷിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാലോ, എഴുതിയ മാഷിന്റെ.
ചുണയുണ്ടോ നിങ്ങൾക്ക്? അതെ അതെ, അത് അറിയാതെ പുള്ളിക്ക് പോയ ഒരു അബദ്ധത്തിന് കിട്ടിയ ശിക്ഷ. ആ പേടി നിങ്ങൾക്കില്ലേ? ആ പേടിയും വെച്ചുകൊണ്ടിരുന്നിട്ട് ഇതിന് നേരെ കടന്ന് ഈ ധൈര്യം കാണിക്കുക എന്ന് പറയുന്നത് എന്തൊരു വിഡിത്തവും എന്തൊരു കോമാളിത്തരവുമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?